മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മോദി മിണ്ടുന്നില്ല, മോദി മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന സകല പാക് പ്രേമികളോടും ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ രാത്രിയില് ലോകത്തിന് മുന്നിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ജനതയോട് പറഞ്ഞിട്ടുള്ളൊരു പ്രസംഗത്തിന്റെ പരിഭാഷയാ. ഏ പ്രസംഗത്തിൽ വ്യക്തമായിട്ട് ലോക ഭീകരതക്കെതിരെ, നമ്മുടെ പഹൽഗാമിൽ മതം ചോദിച്ചതിനെതിരെ കൃത്യമായിട്ട് കൃത്യമായിട്ട് രാജ്യത്തിന്റെ ജനതക്ക് കൊടുത്തിട്ടുള്ളൊരു സന്ദേശമാ. ത്രാണിയുണ്ടെങ്കിൽ പാക് പ്രേമികളൊക്കെ ഈ വീഡിയോ മുന്നോട്ട് കേട്ടാലും കണ്ടാലും മതി. ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രിയപ്പെട്ട സഹ പൗരന്മാരെ, നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയും സംയമനവും നാം കണ്ടിട്ടുണ്ട്. ഒന്നാമതായി ഓരോ ഇന്ത്യൻ പൗരന്റെയും പേരിൽ ഇന്ത്യയിലെ ധീരരായ സേനകളെ, നമ്മുടെ സായുധ സേനകളെയും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളെയും നമ്മുടെ ശാസ്ത്രജ്ഞരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ നമ്മുടെ ധീരരായ സൈനികർ അപാരമായ വീര്യം പ്രകടിപ്പിച്ചു. അവരുടെ ധൈര്യവും ധീരതയും ഈ രാജ്യത്തെ ഓരോ അമ്മയ്ക്കും ഓരോ സഹോദരിക്കും ഓരോ മകൾക്കും ഞാൻ സമർപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമില് ഭീകരർ കാണിച്ച ക്രൂരത രാജ്യത്തെ മാത്രമല്ല ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കി. അവധിക്കാലം ആഘോഷിക്കുകയായിരുന്ന നിരപരാധികളായ സാധാരണക്കാരെ നിഷ്കരുണം കൊലപ്പെടുത്തി. അവരുടെ മതത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുകയും അവരുടെ കുടുംബങ്ങളുടെയും കുട്ടികളുടെയും മുന്നിൽ വെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഭീകരതയുടെ അങ്ങേയറ്റം ഭീകരമായ ഒരു മുഖവും നമ്മുടെ സാമൂഹിക ഐക്യം തകർക്കാനുള്ള ക്രൂരമായ ശ്രമവുമായിരുന്നു അത്. വ്യക്തിപരമായി ഈ ആക്രമണം എനിക്ക് വളരെ അധികം വേദനയുണ്ടാക്കി. ഈ ഭീകരാക്രമണത്തിന് ശേഷം മുഴുവൻ രാജ്യവും എല്ലാ പൗരന്മാരും എല്ലാ സമൂഹങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഭീകരതക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് ഒരേ സ്വരത്തിൽ ഒന്നിച്ച് നിന്നു. തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാൻ നമ്മുടെ സായുധ സേനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ഇപ്പോൾ എല്ലാ തീവ്രവാദികൾക്കും എല്ലാ ഭീകര സംഘടനകൾക്കും നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും നെറ്റിയിലെ സിന്ദൂരം തുടയ്ക്കാൻ ശ്രമിക്കുന്നതിന്റെ അനന്തര ഫലങ്ങൾ അറിയാം. സുഹൃത്തുക്കളെ, ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല.
ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ വികാരങ്ങളെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. നീതിക്ക് വേണ്ടിയുള്ള ഓരോ അചഞ്ചലമായ പ്രതിജ്ഞയാണിത്. മെയ് ആറ് രാത്രിയിലും മെയ് ഏഴ് രാവിലെയും ഈ പ്രതിജ്ഞ പ്രവർത്തനത്തിലേക്ക് മാറുന്നത് ലോകം മുഴുവൻ കണ്ടു. പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഇന്ത്യയുടെ സായുധ സേന കൃത്യമായി ആക്രമണം നടത്തി. ഇന്ത്യക്ക് ഇത്രയും ധീരമായ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമെന്ന് തീവ്രവാദികൾ ഒരിക്കലും സങ്കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ രാഷ്ട്രം ഐക്യപ്പെടുകയും രാഷ്ട്രം ആദ്യമെന്ന മനോഭാവത്താൽ നിറയുകയും രാജ്യം പരമോന്നതമാകുകയും ചെയ്യുമ്പോൾ തീരുമാനങ്ങൾ ഇരുമ്പ് പട്ട പോലെയാകുകയും ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇന്ത്യൻ മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു എന്നു മാത്രമല്ല, അവരുടെ മനോവീര്യവും തകർന്നു. ബഹാവൽപൂർ, മുറിദ്കെ തുടങ്ങിയ ഭീകര കേന്ദ്രങ്ങൾ വളരെ കാലമായി ആഗോള ഭീകരതയുടെ സർവകലാശാലകളായി പ്രവർത്തിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള പ്രധാന ഭീകരാക്രമണങ്ങൾക്ക് സെപ്റ്റംബർ ഇലവൻ അറ്റാക്ക് ആകട്ടെ, ലണ്ടൻ ട്യൂബ് ബോംബിംഗ് ആകട്ടെ, അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ നടന്ന ആക്രമണങ്ങളാകട്ടെ, ഈ താവളങ്ങളുമായി ബന്ധമുണ്ട്. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം തകർക്കാൻ തീവ്രവാദികൾ ധൈര്യപ്പെട്ടതിനാൽ ഇന്ത്യ ഈ ഭീകര ആസ്ഥാനങ്ങൾ പൊളിച്ചു മാറ്റി. നമ്മുടെ ആക്രമണങ്ങളിൽ നൂറിലധികം അപകടകാരികളായ ഭീകരരെ ഇല്ലാതാക്കി. രണ്ടര മുതൽ മൂന്ന് പതിറ്റാണ്ടുകളായി പാകിസ്ഥാനിൽ പരസ്യമായി ചുറ്റിത്തിരിഞ്ഞ് ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തിയ നിരവധി ഭീകരവാദികളെ ഒരു നിർണായക ആക്രമണത്തിൽ നിർവീര്യമാക്കി. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ നടപടിക്ക് ശേഷം പാകിസ്ഥാൻ കടുത്ത നിരാശയിലും പരിഭ്രാന്തിയിലും മുങ്ങി. അതിന്റെ ഭ്രാന്തിൽ അവർ മറ്റൊരു വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തി കൂടി ചെയ്തു. ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നടപടികളെ പിന്തുണയ്ക്കുന്നതിന് പകരം പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ തുടങ്ങി. നമ്മുടെ സ്കൂളുകളും കോളേജുകളും ഗുരുദ്വാരകളും ക്ഷേത്രങ്ങളും സാധാരണക്കാരുടെ വീടുകളും നമ്മുടെ സൈനിക സ്ഥാപനങ്ങളും ലക്ഷ്യമിട്ടു. എന്നാൽ അങ്ങനെ ചെയ്യുന്നതിലൂടെ പാകിസ്ഥാൻ സ്വയം തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്തത്. ഇന്ത്യയുടെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും വൈക്കോൽ പോലെ തകർന്നു വീഴുന്നത് ലോകം കണ്ടു. ആകാശത്ത് വെച്ച് അവ നശിക്കു നശിപ്പിക്കപ്പെട്ടു. അതിർത്തിയിൽ പാകിസ്ഥാൻ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യ പാകിസ്ഥാന്റെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്തി. നമ്മുടെ ഡ്രോണുകളും മിസൈലുകളും അവരുടെ ലക്ഷ്യങ്ങളിൽ കൃത്യമായി പതിച്ചു. പാകിസ്ഥാൻ അഭിമാനിച്ചിരുന്ന വ്യോമത്താവളങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി. ആദ്യ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പാകിസ്ഥാന് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തത്ര നാശം ഇന്ത്യ വരുത്തി. ഇന്ത്യയുടെ ആക്രമണാത്മക നടപടിയെ തുടർന്ന് പാകിസ്ഥാൻ രക്ഷപ്പെടാനുള്ള വഴികൾ തേടാൻ തുടങ്ങി. സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ആഗോളതലത്തിൽ അവർ അഭ്യർത്ഥിക്കാൻ തുടങ്ങി. കനത്ത പരാജയം ഏറ്റുവാങ്ങിയ ശേഷം മെയ് പത്തിന് ഉച്ച കഴിഞ്ഞ് പാകിസ്ഥാൻ സൈന്യം നമ്മുടെ ഡി ജി എം ഒയെ ബന്ധപ്പെട്ടു. അപ്പോഴേക്കും നമ്മൾ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയൊരു ഭാഗം നശിപ്പിക്കുകയും നിരവധി തീവ്രവാദികളെ ഇല്ലാതാക്കുകയും പാകിസ്ഥാനിലെ അവരുടെ ഭീകര കേന്ദ്രങ്ങളെ അവശിഷ്ടങ്ങളാക്കി മാറ്റുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ കൂടുതൽ ഭീകരവാദ സൈനിക പ്രകോപനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഇന്ത്യ ഇത് പരിഗണിച്ചു. പക്ഷെ ഞാൻ ആവർത്തിക്കട്ടെ, പാകിസ്ഥാനിലെ തീവ്രവാദ സൈനിക സ്ഥാപനങ്ങൾക്കെതിരായ പ്രത്യാക്രമണം നമ്മൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ പെരുമാറ്റത്തെ അടിസ്ഥാനമാക്കി അതിന്റെ ഓരോ നീക്കത്തെയും നമ്മൾ വിലയിരുത്തും. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ മൂന്ന് സായുധ സേനകളും വ്യോമസേന, കരസേന, നാവികസേന, നമ്മുടെ അതിർത്തി സുരക്ഷാ സേനയും അർദ്ധ സൈനിക വിഭാഗങ്ങളും അതീവ ജാഗ്രതയിലാണ്. സർജിക്കൽ സ്ട്രൈക്കുകൾക്കും വ്യോമാക്രമണങ്ങൾക്കും ശേഷം ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ ഇന്ത്യയുടെ പുതിയ ഭീകരവിരുദ്ധ നയത്തെ നിർവചിക്കുന്നു. ഇതൊരു പുതിയ മാനദണ്ഡം സ്ഥാപിച്ചു, ഒരു പുതിയ സാധാരണത്വം. ഒന്നാമതായി, ഇന്ത്യയെ തീവ്രവാദം ആക്രമിച്ചാൽ നമ്മുടെ നിബന്ധനകൾക്ക് അനുസൃതമായി നമ്മുടെ രീതിയിൽ ശക്തമായ മറുപടി നൽകും. തീവ്രവാദത്തിന്റെ വേരുകൾ എവിടെയായിരുന്നാലും നമ്മൾ കർശന നടപടി സ്വീകരിക്കും. രണ്ടാമത്തേത്, ഒരു തരത്തിലുള്ള ആണവ ഭീഷണിയും ഇന്ത്യ അനുവദിക്കില്ല. ഭീകര ക്യാമ്പുകൾ ആണവ ഭീഷണികൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ പോലും ഇന്ത്യ കൃത്യതയോടെയും നിർണായകതയോടെയും ആക്രമണം നടത്തും. മൂന്നാമതായി, ഭീകരതയെ പിന്തുണക്കുന്ന ഒരു സർക്കാരിനെയും ഭീകരരെയും ഞങ്ങൾ വേർതിരിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ നടത്തിയ വൃത്തികെട്ട സത്യം ലോകം വീണ്ടും കണ്ടു.
കൊല്ലപ്പെട്ട ഭീകരർക്ക് വിട പറയാൻ മുതിർന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ എങ്ങനെ ഓടിയെത്തി? ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരതയുടെ ശക്തമായ തെളിവാണിത്. എല്ലാ ഭീഷണികളിൽ നിന്നും ഇന്ത്യയെയും നമ്മുടെ പൗരന്മാരെയും സംരക്ഷിക്കുന്നതിന് ഞങ്ങൾ നിർണായക നടപടികൾ സ്വീകരിക്കുന്നത് തുടരും. സുഹൃത്തുക്കളെ, യുദ്ധക്കളത്തിൽ നമ്മളെല്ലായ്പ്പോഴും പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ മാനം ചേർത്തിരിക്കുന്നു. മരുഭൂമികളിലും പർവ്വതങ്ങളിലും നമ്മൾ നമ്മുടെ കഴിവ് പ്രകടിപ്പിച്ചു. കൂടാതെ പുതിയ കാലത്തെ യുദ്ധങ്ങളിലും നമ്മുടെ മികവ് തെളിയിച്ചു. ഈ ഓപ്പറേഷനിൽ നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളുടെ വിശ്വാസ്യത വിശ്വാസ്യത ശക്തമായി സ്ഥാപിക്കപ്പെട്ടു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധത്തിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങൾക്കുള്ള സമയം വന്നിരിക്കുന്നുവെന്ന് ലോകം ഇപ്പോൾ തിരിച്ചറിയുന്നു. സുഹൃത്തുക്കളെ, എല്ലാത്തരം ഭീകരതയ്ക്കുമെതിരായ നമ്മുടെ ഐക്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. തീർച്ചയായും ഈ യുഗം യുദ്ധത്തിന്റെ യുഗമല്ല, പക്ഷേ ഭീകരതയുടെ യുഗവുമല്ല. ഭീകരതക്കെതിരെ യാതൊരു സഹിഷ്ണുതയും കണ കാണിക്കാതിരിക്കുക എന്നതാണ് മെച്ചപ്പെട്ട ലോകത്തിന്റെ ഉറപ്പ്. സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ സൈന്യം സർക്കാരും ഭീകരതയും പരിപോഷിപ്പിക്കുന്ന രീതി ഒരു ദിവസം പാകിസ്ഥാനെ തന്നെ നശിപ്പിക്കും. പാകിസ്ഥാൻ അതിജീവിക്കണമെങ്കിൽ അവരുടെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കണം. സമാധാനത്തിലേക്ക് മറ്റു വഴികളൊന്നുമില്ല. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഭീകരതയും ചർച്ചകളും ഒരുമിച്ച് പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് പോകില്ല. വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകില്ല. ആഗോള സമൂഹത്തോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഞങ്ങളുടെ പ്രഖ്യാപിത നയം തുടരുന്നു. പാകിസ്ഥാനുമായി ചർച്ചകൾ നടക്കുകയാണെങ്കിൽ അത് തീവ്രവാദത്തെ കുറിച്ചായിരിക്കും. പാകിസ്ഥാനുമായി ചർച്ചകൾ നടക്കുകയാണെങ്കിൽ അത് പാക് അധിനിവേശ കശ്മീരിനെ കുറിച്ചായിരിക്കും. പ്രിയപ്പെട്ട സഹപൗരന്മാരെ, ഇന്ന് ബുദ്ധപൂർണിമയാണ്. ഭഗവാൻ ബുദ്ധൻ നമുക്ക് സമാധാനത്തിന്റെ പാത കാണിച്ചു തന്നു. സമാധാനത്തിലേക്കുള്ള പാത പോലും ശക്തിയിലൂടെയാണ് കടന്നു പോകുന്നത്. മനുഷ്യവർഗം സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും പുരോഗമിക്കണമെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും സമാധാനത്തോടെ ജീവിക്കാനും വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനും ഇന്ത്യ ശക്തമായിരിക്കണം. ആവശ്യമുള്ളപ്പോൾ അതിന്റെ ശക്തി ഉപയോഗിക്കുകയും വേണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യ അത് തന്നെയാണ് ചെയ്തത്. ഒരിക്കൽ കൂടെ ഇന്ത്യയുടെ സായുധ സേനകളെയും പ്രതിരോധ ഉദ്യോഗസ്ഥരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഓരോ ഇന്ത്യക്കാരന്റെയും ദൃഢനിശ്ചയത്തിനും ധൈര്യത്തിനും ഐക്യത്തിനും മുന്നിൽ ഞാൻ നമിക്കുന്നു. വളരെ നന്ദി. ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്. ഈ മുദ്രാവാക്യങ്ങളോട് കൂടിയിട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം അവസാനിപ്പിച്ചിട്ടുള്ളത്. സകല ആളുകളും തിരിച്ചറിയുക, ഇതുപോലെയുള്ളൊരു പ്രധാനമന്ത്രിയെ നമ്മുടെ രാജ്യത്തിന് കിട്ടിയത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും അഭിമാനമാണ്, ഭാഗ്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.